കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ഡിസംബർ ഇരുപത്തിയാറിന് പട്ടാമ്പിയിൽ നടക്കും. ജില്ലയിൽ ഇരുപത് മുതലാണ് അദാലത്ത് ആരംഭിക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ എസ് ചിത്ര പട്ടാമ്പിയിൽ എ സി വി ന്യൂസിനോട് പറഞ്ഞു.
പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുവാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ജില്ലയിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് നടത്തുന്നത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയുടെയും എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ. ഇരുപത്തിയാറിനാണ് പട്ടാമ്പി താലൂക്ക് തല അദാലത്ത് നടക്കുക. രാവിലെ ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അദാലത്ത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് ജില്ലാ കളക്ടർ എസ് ചിത്ര പറഞ്ഞു.
പട്ടാമ്പി താലൂക്കിൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നടത്തുന്നത്. അപ്പോൾ ഇപ്പോഴും ആ, അതിൻ്റെ പോർട്ടൽ വഴി ആ, പരാതികൾ, നിശ്ചിതമായിട്ടുള്ള വിഷയങ്ങളിലുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് നൽകാം. അപ്പോൾ ആ പരാതികളിലൊക്കെ കൃത്യമായിട്ട് അദാലത്ത് തീയതിക്ക് മുമ്പ് തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തി മറുപടി നൽകും. ആ മറുപടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാരെ നേരിട്ട് കാണാം. അതുകൂടാതെ പുതിയ പരാതികളും അന്നേ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് നേരിട്ടും കൊടുക്കാം.
മന്ത്രിമാർക്ക് നേരിട്ട് പരാതികൾ നൽകുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ ഇരുപത്തിയൊന്ന് മുതൽ അദാലത്തുകൾ ആരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ സൂചിപ്പിച്ചു.